ഈ പിന്നെ മേപ്പാടി ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അതിന്റെ വാർത്തകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ വൈകിയാണ് എഴുന്നേറ്റത്. എന്റെ ഫോൺ സൈലന്റ് ആക്കി വെക്കാറാണ് രാത്രി, കാരണം കോളുകൾ വന്നിട്ട് ഡിസ്റ്റർബ് ആവണ്ടെന്ന് കരുതി ലേറ്റായിട്ട് കിടക്കും. അപ്പോൾ വൈകിയാണ് എഴുന്നേക്കാറുള്ളത്. എഴുന്നേറ്റ് ഈ വാർത്തയാണ് ആദ്യം അറിയുന്നത്. ഒരുപാട് പേരെ വിളിച്ചു, ഒരുപാട് പേരുമായിട്ട് സംസാരിച്ചു. മേപ്പാടിയിൽ കുറച്ച് പേരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ, അധികം ആൾക്കാരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ചും പിന്നെ ഞാനങ്ങനൊരു എന്താ പറയുക, ഔദ്യോഗികമായൊരു മാധ്യമപ്രവർത്തകരൊന്നും അല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. സൗഹൃദങ്ങളുടെ നെറ്റ്വർക്ക് വെച്ചാണ് പല ആളുകളെയും കോൺടാക്ട് ചെയ്തതൊക്കെ. നിലമ്പൂർ ഒരുപാട് പേരുമായിട്ട് സംസാരിച്ചു, വിവിധ രാഷ്ട്രീയ പിന്നെ പ്രവർത്തകരായിട്ടും ബാക്കിയുള്ളവരായിട്ടും നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരിച്ചു. എല്ലാവരും ഫീൽഡിലുണ്ട്, പോത്തുകല്ല് പ്രദേശത്ത് എല്ലാവരും ഉണ്ട്. മേപ്പാടിയിലും അവിടേക്ക് അടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ ഹെലികോപ്റ്ററിന് പിന്നെ അവിടെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. പോത്തുകല്ലിൽ നിന്ന് ഒരുപാട് പിന്നെ വിഷ്വൽസ് വന്ന വിഷ്വൽസ് ഒന്നും ഇവിടെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. കാരണം അത് കണ്ടാൽ നിങ്ങളും ചിലപ്പം ഇപ്പം ഞാൻ അനുഭവിക്കുന്ന അതേ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോവുക. വിഷ്വൽസ് അങ്ങനെ കാണിക്കാൻ പറ്റാത്ത വിഷ്വൽസാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭ്രാന്തായി പോകും, ചിലപ്പോൾ ഉറങ്ങാൻ പറ്റില്ല കുറച്ച് ദിവസം, അങ്ങനെയുള്ള അവസ്ഥയാണ്. പോത്തുകല്ല് പ്രദേശത്ത് നിന്ന് കിട്ടുന്ന ബോഡികളിൽ രണ്ട് കുട്ടികളത് മാത്രമാണ് വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുള്ളത്, രണ്ട് ചെറിയ പിള്ളേരത്. അപ്പോൾ അത് ആ ബോഡികൾ അത് പിന്നെ അവിടെ എല്ലാവരും രംഗത്തുണ്ട്. ട്രൈബൽസ്, ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ രക്ഷാപ്രവർത്തനമായിട്ട് രംഗത്തുണ്ട്. പഴയ കാലത്തെ മണൽ തൊഴിലാളികളായിരുന്ന ആളുകൾ ഫീൽഡിലുണ്ട്. അവർ ഈ തമ്പുരാട്ടിക്കല്ല് അതേപോലെ പോത്തുകല്ല് പ്രദേശങ്ങളിലൊക്കെ ചാലിയാറിന് പേരിലെ കൂടെ ഒഴുകി വരുന്ന ബോഡികളുടെ അവശിഷ്ടങ്ങളോ അങ്ങനെയുള്ളത് മാത്രം എടുക്കാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ ചൂരക്കണ്ടി എന്ന് പറയുന്ന ബ്രിഡ്ജുണ്ട്, അവിടെ വന്ന് മരം അടിഞ്ഞിട്ടുണ്ട്. എല്ലാം അവിടെ നിന്ന് ഒഴിച്ചു വന്നതാണ്. ഇതിന്റെ അവസ്ഥ എന്താ വെച്ചാൽ ഒരു ബോഡി അരയ്ക്ക് താഴെയില്ല, അര വരെയുള്ളൂ. ചിലത് കൈയാണ് കിട്ടുന്നത്, ചിലത് കാലാണ് കിട്ടുന്നത്, തലയാണ് കിട്ടുന്നത് എന്നുള്ള അവസ്ഥയുണ്ട്. വളരെ ഭീതിതമായിട്ടുള്ള അവസ്ഥയാണ് നിലമ്പൂർ പിന്നെ ജില്ലാ ആശുപത്രിയിൽ നിന്നും കിട്ടുന്ന വിവരങ്ങളും. കാരണം പിന്നെ ബോഡി വാട്സപ്പിൽ ഒരുപാട് ഇതിന്റെ ആൾക്കാർ വീഡിയോ എടുത്തതൊക്കെ അയച്ചു തന്നു കുറെ പേര്. പക്ഷേ അതൊന്നും പിന്നെ അയച്ചു കിട്ടുമ്പോൾ നമ്മൾ നോക്കിപ്പോവും, നോക്കാതിരിക്കില്ല. പക്ഷേ ഇവിടെ പ്ലേ ചെയ്യാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ അത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് അത്ര കണ്ട് മനുഷ്യനെ മാനസികമായിട്ട് തകർക്കുന്ന ദൃശ്യങ്ങളാണ്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരവസ്ഥയാണുള്ളത്. ട്രെയിൻ അപകടങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന പോലും ഉള്ള ഒരു പിന്നെ വിദിതമായിട്ടുള്ള അവസ്ഥ. ഈ പിന്നെ ചിലത് കമ്പിൽ കുടുങ്ങിക്കിടക്കുന്നു ശരീരാവശിഷ്ടങ്ങൾ. അപ്പൊ ഇങ്ങനെ വരുന്ന ശരീരാവശിഷ്ടങ്ങൾ വരുമ്പം ഒരു ക്ഷമിക്കണം, സഹോദരി വിളിച്ചതാണ്. പിന്നെ ഈ ശരീരാവശിഷ്ടങ്ങളാണ് പെറുക്കിയെടുക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. ഗ്യാസ് സിലിണ്ടറുകൾ ഒഴുകി വരുന്നു, ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ഒരു അവസ്ഥ നോക്കുമ്പോൾ ഇപ്പം അവിടുത്തെ മേപ്പാടിയിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ചും പിന്നെ പറയുമ്പോൾ വിഷമമുണ്ട്, നിങ്ങൾ അങ്ങനെ കരുതരുത് ഞാൻ ഈ സമയത്ത് അങ്ങനെ പറയുന്നതിനകത്ത്. പക്ഷേ പിന്നെ ഇപ്പൊ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് മരണസംഖ്യ 100-ന് മേലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇതിനു മുമ്പുള്ള ഏറ്റവും വലിയ ദുരന്തം കവളപ്പാറ ദുരന്തമായിരുന്നു. 59 പ്രിയപ്പെട്ടവരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. പക്ഷേ ഇവിടെ 59-ലും നിൽക്കുന്ന അവസ്ഥയല്ല, 100-ന് മേലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. പക്ഷേ അത് ഔദ്യോഗികമായിട്ട് ആർക്കും പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണല്ലോ നമ്മുടെ ഒരു മനസ്സ്, തിരിച്ചു വരും, കിട്ടും, ജീവനോടെ കിട്ടും എന്നുള്ള പ്രതീക്ഷ. അപ്പം പലരെയും രക്ഷപ്പെടുത്തുന്നുണ്ട്, ചെളിയിൽ കൊണ്ടവരെയൊക്കെ. ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. ആർമി സംഘവും NDRFും എല്ലാം രംഗത്തുണ്ട്. NDRF ഇവിടെയുണ്ട്. പിന്നെ നിലമ്പൂർ പോത്തുകല്ല് പ്രദേശത്തും NDRF ഉണ്ട്. ഞാൻ പറഞ്ഞു ട്രൈബൽസ് ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ അവർ പുഴയുടെ അങ്ങേക്കരയില്ല, അവരെ അവിടുന്ന് പിന്നെ റെസ്ക്യൂ നടത്തി ഇപ്പുറത്തേക്ക് എത്തിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇപ്പം NDRF അതിനാണ് ഇപ്പം പ്രാധാന്യം കൊടുക്കുന്നത്. പുഴയുടെ ഇക്കരയ്ക്ക് വടം പിന്നെ പുഴയ്ക്ക് ക്രോസ് ചെയ്ത് വടം കെട്ടാൻ കഴിയാത്തൊരു സാങ്കേതികമായ ബുദ്ധിമുട്ട് പ്രാദേശികമായിട്ടുള്ള ആളുകളെടുത്തുണ്ട്. ഞാൻ പറഞ്ഞ മണൽ തൊഴിലാളികളൊക്കെ അരയിൽ കയറി കെട്ടിയിട്ടാണ് ഇറങ്ങിയിട്ടാണ് ഈ ശരീരഭാഗങ്ങളൊക്കെ വരുന്നതും ബോഡി വരുന്നതും ഒക്കെ എടുക്കുന്നത്. മണ്ണിനടിയിൽപ്പെട്ടിട്ടുണ്ടോന്നറിയില്ല. പിന്നെ എല്ലാം തകർന്ന്, അതായത് ഈ കവളപ്പാറയിൽ മണ്ണ് മാത്രമാണ് വന്ന് വീണിരുന്നത്. കവളപ്പാറയുടെ പിന്നെ ഞാൻ അവിടെ ഒരാഴ്ച അവിടെ ഉണ്ടായിരുന്ന മണ്ണ് മാത്രം നിരങ്ങി വീഴുകയാണ് ചെയ്തത്, കല്ലുണ്ടായിരുന്നില്ല, ചെറിയ പൊടിക്കല്ലുകളല്ലാതെ. പക്ഷേ ഇവിടെ ഈ ഇപ്പം ഷിരൂരിലൊക്കെ ഉണ്ടായതുപോലെ തന്നെ വലിയ പാറകളാണ്, വലിയ വലിയ പാറകളൊക്കെ കുത്തിയൊലിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൽ തട്ടിയും പിന്നെ അത് അങ്ങനെയാണ് ഈ പിന്നെ ഛിന്ന ഭിന്നമാവുന്നത് ബോഡികൾ. അങ്ങനെയാണ് പിന്നെ അവസ്ഥയിലാണ് കിട്ടുന്നത്. ഇപ്പം അവിടെ ഈ പിന്നെ ഞാൻ പറഞ്ഞ ഗ്യാസ് സിലിണ്ടറുകൾ വരെ വരുന്നുണ്ട്. പോലീസ് അങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോൾ ആൾക്കാരെ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ചൂരക്കണ്ടി പ്രദേശത്തേക്കൊന്നും അടുപ്പിക്കുന്നില്ല. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നൂറുകണക്കിന് വലിയ വൻ മരങ്ങൾ ഒലിച്ചു വരേണ്ടതാണ്. ഇപ്പം പുത്തുമലയിൽ ഉരുളുപൊട്ടിയപ്പം പുത്തുമലയിൽ നിന്നുള്ള മരങ്ങൾ മുഴുവൻ ഈ ചാലിയാറിലൂടെ നിലമ്പൂർ പിന്നെ ഈ പോത്തുകല്ല് പ്രദേശത്തേക്കും ചുങ്കത്തറ പ്രദേശത്തേക്കും ഒക്കെ ഒലിച്ചു വന്നിരുന്നു. വൻ മരങ്ങൾ, നൂറുകണക്കിന് മരങ്ങൾ അത് ഇവിടേക്കാണ് ഒലിച്ചു വന്നിരുന്നത്. പക്ഷേ ഇത് മരങ്ങൾ അങ്ങനെ ഒലിച്ചു വന്നിട്ടില്ല. ഇപ്പൊ കിട്ടുന്നൊരു വിവരപ്രകാരം ആകെ ഒരു വലിയ മരം അത് പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉണ്ട്, അവിടെ വന്നിട്ട് തടഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ഒരു മരമാണ് വന്നിട്ടുള്ളത്. ബാക്കി മരങ്ങളൊക്കെ എവിടെ പോയി എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേപ്പാടിക്കും പിന്നെ പോത്തുകല്ലിനും ഇടയിലുള്ള വനപ്രദേശത്ത് എവിടെയോ ഈ മരങ്ങളെല്ലാം കൂടി വന്നടിഞ്ഞിട്ട് സ്വാഭാവികമായൊരു ബണ്ട് രൂപപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് വെള്ളം സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അത് പൊട്ടുന്ന സ്ഥിതി കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടും പ്രശ്നമാവും. പിന്നെ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു ഈ അപകടം ഒരുപക്ഷെ ഇന്നലെ നിലമ്പൂർ പ്രദേശത്തും കനത്ത മഴ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു മേഘസ്ഫോടനം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുമായിരുന്നു. കാരണം ചാലിയാറിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത വെള്ളം വരുമായിരുന്നു. 2019-ൽ ഉണ്ടായതാ. വയനാട് തൊട്ട് പിന്നെ സൈലന്റ് വാലി തൊട്ട്, കാരണം സൈലന്റ് വാലി പ്രദേശത്തു നിന്നുള്ള പുഴകളാണ് ഈ പിന്നെ കുന്തിപ്പുഴ, പിന്നെ കുതിരപ്പുഴ എന്നൊക്കെ പറഞ്ഞ കുറേ പുഴകളുണ്ട്. അതൊക്കെ ഈ പൂക്കോട്ടുംപാടം, അമരമ്പല പഞ്ചായത്ത്, കരുവാരക്കുണ്ട് പഞ്ചായത്ത്, കാളികാവ് പഞ്ചായത്ത്, ഇവിടെ നിന്നുള്ളതെല്ലാം അതിലെ ഇങ്ങോട്ട് ഒഴുകി വന്നിട്ട് ചാലിയാറിലേക്കാണ് ചേരുക. പിന്നെ നീലഗിരി തൊട്ട് ഏകദേശം ഊട്ടി തൊട്ടുള്ള വെള്ളം മുഴുവൻ അന്ന് അവിടെ ഭയങ്കര മഴയായിരുന്നു, അവിടെ നിന്നുള്ള വെള്ളം വന്നിരുന്നു. എന്തായിരുന്നാലും ഭാഗ്യവശാൽ ഇന്നലെ നിലമ്പൂർ പ്രദേശത്തോ നീലഗിരി പ്രദേശത്തോ സൈലന്റ് വാലി ഏരിയയിലോ ഒന്നും വലിയ മഴയുണ്ടായിരുന്നില്ല. വയനാട്ടിലാണ് പിന്നെ അത്രയും ശക്തമായ മഴ പെയ്തത്. അതുകൊണ്ട് പിന്നെ ചാലിയാറിന് ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അവിടെയും വെള്ളപ്പൊക്കം ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ബണ്ട് രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പിന്നെ ഊഹിക്കേണ്ടത് ഈ അവസരത്തിൽ. അപ്പം അവിടെ നിരീക്ഷണത്തിനാകെ ഹെലികോപ്റ്റർ വഴി കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ, ഇപ്പം തന്നെ ഇവിടെ കൊച്ചി തന്നെ കണ്ണു കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഫ്ലാറ്റ് നോക്കിക്കഴിഞ്ഞാൽ മറ്റേത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വിസിബിൾ ആയിട്ടിരിക്കുന്നത്, ഇപ്പൊ ബിൽഡിങ്ങുകളൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ പറയുമ്പോൾ ചാറ്റമഴയുള്ളൂ, പക്ഷേ പുക മൂടിയ പോലെയാണ് നിൽക്കുന്നത്. അപ്പം അപകടകരമല്ലാതെ പിന്നെ ഹെലികോപ്റ്റർ പറപ്പിക്കാൻ പറ്റുന്ന അന്തരീക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്റർ വഴി ഈ പൊട്ടി വന്ന ചാല് വഴി അങ്ങനെ നിരീക്ഷിച്ച് വന്നാൽ മാത്രമേ ഒരു പക്ഷേ എവിടെയാണ് ഈ ബണ്ട് രൂപപ്പെട്ടിട്ടുള്ളതെന്നൊക്കെ കണ്ടെത്താൻ പറ്റുള്ളൂ. ആരൊക്കെ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്നുള്ളത് അറിയില്ല. ഇതിന്റെ പിന്നെ മറ്റുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം കവളപ്പാറയിൽ മണ്ണ് മാത്രമേ ഇവിടെ കല്ല് ഒന്നായിട്ട് വന്നിട്ടുണ്ട്. വലിയ വലിയ ഉരുളൻ പാറകളെല്ലാം മല പിന്നെ യഥാർത്ഥത്തിൽ ഇതാണ് ഉരുൾപൊട്ടൽ. കവളപ്പാറയിലത് ഉരുൾപൊട്ടലല്ലായിരുന്നു, ഒരു മണ്ണിടിച്ചിലായിരുന്നു, ഒരു ലാൻഡ് സ്ലൈഡായിരുന്നു. ഇത് അതിനപ്പുറത്ത് വലിയൊരു ഉരുൾപൊട്ടലാണ്. കേരളം കണ്ട ഏറ്റവും പിന്നെ വലിയൊരു ദുരന്തങ്ങളിലൊന്നായിട്ട് തന്നെ ഇത് മാറുകയാണ്. ഇത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം കിട്ടുന്ന വിവരമനുസരിച്ച് നമ്മൾ പറയുന്നിടത്തൊന്നും ഈ സംഖ്യ നിൽക്കില്ല മരണനിരക്ക് എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. പിന്നെ അത് അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ പോലീസ് അധികൃതർക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ പിന്നെ സർക്കാരിനോ അങ്ങനെ ഇപ്പം പറയാൻ പറ്റില്ല. കാരണം ഓരോ ആളെ കിട്ടുന്നത് വരെയും അവർ ജീവനോടെ ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നതാണല്ലോ നമ്മുടെ പൊതുരീതി. അപ്പോൾ അത് വെച്ചിട്ടാണ്. പക്ഷേ എനിക്ക് കിട്ടിയ വിവരങ്ങൾ ഞാൻ പറയുന്നു. കാരണം ഞാൻ അങ്ങനെ റെസ്പോൺസിബിൾ ആയിട്ട് ഉള്ള ഒരാളല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത് കിട്ടിയ വിവരങ്ങൾ ഇതാണ് എന്നുള്ളത്. വിഷ്വൽസ് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടേ ഒരു പിന്നെ ഞാൻ ആദ്യം കരുതി പ്ലേ ചെയ്യാന്ന് കരുതി, പിന്നെ കരുതി അതിൻ്റെ ദുരന്തത്തിന്റെ വ്യാപ്തി നിങ്ങളെ അറിയിക്കാൻ. പക്ഷേ പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഞാനോ മാനസിക സംഘർഷം അനുഭവിക്കുന്നത് കണ്ടവരെല്ലാം അത് തന്നെയാണ് പറയണത്. ചിലർ വിളിക്കുമ്പോൾ പിന്നെ ആരും ഇത് പിന്നെ രക്ഷാപ്രവർത്തനത്തിന് പോയ ആൾക്കാർ ചിലർ പിന്നെ ഫോൺ ചെയ്യുമ്പോൾ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യർ കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് അവിടെ നിന്ന് പിന്നെ പോത്തുകല്ല് ഭാഗത്ത് തന്നെയുള്ളത്. മേപ്പാടിയിൽ നിന്ന് കൂടുതൽ ആൾക്കാരെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. വിളിച്ചവരൊക്കെ ഈ അപകടം ഉണ്ടായ പ്രദേശത്തുള്ള ആൾക്കാരല്ല. മേപ്പാടി പഞ്ചായത്തിലുള്ള ചിലരുമായിട്ടൊക്കെ സംസാരിച്ചു. ചില സുഹൃത്തുക്കൾ മുഖേന ചിലരൊക്കെ നമ്പറൊക്കെ കിട്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് വിളിച്ചത്. കുറച്ച് സമയം കിട്ടിയിട്ടുള്ളൂ. ഞാനിപ്പോൾ എഴുന്നേറ്റിട്ട് ഒരു മണിക്കൂറായതേ ഉള്ളൂ. അതിനുള്ളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അത്. എന്തായിരുന്നാലും പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ബാക്കിയുള്ള രക്ഷാപ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ചെയ്യുന്നുണ്ട്. ആർമിയുടെ സംഘം 250 അംഗ സംഘം അങ്ങോട്ട് പിന്നെ എത്തുന്നു. ബാക്കിയുള്ള സംവിധാനങ്ങളുടെ NDRF അവിടെ എത്തിയിട്ടുണ്ട്, വയനാട്ടിലും എത്തിയിട്ടുണ്ട്, നിലമ്പൂരും NDRFന്റെ 4 വണ്ടി 5 വണ്ടി ഒറ്റ ഇപ്പം തന്നെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി പിന്നെ ജനങ്ങൾ മുഴുവൻ രംഗത്തുണ്ട്, ആദിവാസികൾ ഉൾപ്പെടെ. പഴയ കാലത്തെ മണൽവാരൽ തൊഴിലാളികൾ, ഇപ്പോൾ മണൽവാരലൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ചാലിയാറിലൊന്നും മണലില്ല ഇപ്പോൾ. പിന്നെ മണൽ എല്ലാം 60-65 വയസ്സായിട്ടുള്ള ആൾക്കാർ, അവരെ ചെറുപ്പകാലത്ത് അവർ മണൽവാരൽ തൊഴിലാളികളായിരുന്നു. അവരൊക്കെയാണ് വടം കെട്ടിയിട്ട് പിന്നെ ഈ വരുന്ന ബോഡികളും ശരീരാവശിഷ്ടങ്ങളും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പിന്നെ ഒന്ന് ഓക്കെ ആയിട്ട് ബാക്കിയുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.